ഒരു വീട്ടിൽ ഭർക്കത്ത് ഉണ്ടായാലാണ് ആ വീട്ടിൽ ജീവിക്കുമ്പോൾ സമാധാനം ഉണ്ടാവുക വീട്ടിൽ ഭർക്കത്ത് ഉണ്ടാവാൻ അഞ്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി ഇനി ആ ഏരിയയിലേക്കാണ് കിടക്കുന്നത് അഞ്ച് കാര്യങ്ങൾ നമ്മുടെ വീട്ടിൽ ഉണ്ടെങ്കിൽ ആ വീട് മുബാറക്കായ വീടായിരിക്കും നിങ്ങൾക്ക് ആമിയും പറയാനും തോഫിക്കന്മാർ ഇടു നിങ്ങളൊന്ന് എണീറ്റെന്ന് ഇരുന്നാട്ടെ ആ ഇതാണ് നമ്മളെ ഏറ്റവും വലിയ പ്രശ്നം രണ്ട് കാര്യം ഞാൻ പറഞ്ഞു എണീറ്റെന്ന് ഇരിക്കുക റിസാലക്ക് ചേരും പൈസ കൊടുക്കൂല അതാ നമ്മളെ പ്രശ്നം ചേരും വേണം പൈസയും കൊടുക്കണം ഇപ്പൊ റിസാല ക്യാമ്പയിൻ കാല എസ് എസ് എഫിന്റെ കുട്ടികൾ ചേർക്കാൻ വരുമ്പോ നല്ലോണം ചേരണം നമ്മൾ നാളത്തെ ഉസ്താമാരും നേതാക്കളും അവരാണ് ആവേണ്ടത് ആ കുട്ടികളെ നല്ലോണം പ്രോത്സാഹിപ്പിക്കണം മുസ്ലിം ജമാനത്തിന്റെ പ്രായത്തിലുള്ള ഇബ്രാഹിം നബി അലിസ്ലാം കായക്കുമ്പോ എസ് എസ് എഫ് പ്രായത്തിലുള്ള ഇസ്മായിൽ നബിനും കൂടെ കൂട്ടിയത് ഒരു ലീഡർ വളരണ്ടേ അങ്ങനെ വളരണം അവരെ നല്ലോണം പ്രോത്സാഹിപ്പിക്കണം അതാവും നമ്മളെ മക്കളെ സ്വാലിഹിങ്ങളാക്കി തരട്ടെ വീട്ടില് ബർക്കത്ത് ഉണ്ടാവാൻ വേണ്ടി ഏറ്റവും പ്രധാനമായിട്ട് നമ്മുടെ വീട്ടിൽ മലക്കൾ വരുന്നതിന് തടസ്സമായിട്ടൊന്നും ഉണ്ടാവരുത് അതാണ് ഒന്നാമത്തെ കാര്യം കാരണം മലക്കുകൾ വരുമ്പോഴാണ് ആ വീട്ടിൽ ബർക്കത്ത് ഉണ്ടാവുക മലക്കൾ വരുന്നതിന് തടസ്സം എപ്പോഴാണ്ടാവുക ഒന്ന് വീട്ടില് നായകൾ ഉണ്ടാവുമ്പോൾ അത് നമ്മൾ ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ രണ്ടാമത്തെ ഇന്നൽ മല ഐക്കത്ത ലാത്തൻ ഫിഹി സൂറത്തുൻ ഫോട്ടോ ഉള്ളടത്തേക്ക് മലക്കുകൾ വരില്ല അത് പത്രത്തിലെ പോട്ടാലും ശരി അല്ലാതെ പോട്ടാലും ശരി ഏറ്റവും ചുരുങ്ങിയ നമ്മൾ കിടക്കുന്ന റൂമിൽ അതൊന്നും ഇല്ലാതിരിക്കാൻ ശ്രദ്ധിക്കണം മലക്കൾ ഒരു വീട്ടിലുണ്ടെങ്കിൽ ആ വീട്ടിൽ നിന്ന് പിശാജ് ഓടും ആ വീട്ടുകാർക്ക് ചെയ് വിവാദത്തിയാവും അല്ലാത്ത തോഫീക്ക് ഉണ്ടാവും ആ വീട്ടുകാർക്ക് തെറ്റ് ചെയ്യാൻ തോന്നൂല അപ്പൊ നമ്മളെ വീട്ടിൽ മലക്കൾ വരാൻ എപ്പോഴും ശ്രദ്ധിക്കണം രണ്ട് വീട്ടിൽ വർക്കത്ത് ഉണ്ടാവാൻ രണ്ടാമത് വേണ്ടത് വീട്ടിൽ അതിഥികൾ ഉണ്ടാവാൻ ശ്രദ്ധിക്കണം അതിഥി വരുന്ന വീട്ടിൽ വലിയ ബർക്കത്തുണ്ട് ആയിരക്കണക്കിന് ബർക്കത്തുണ്ടാവും ഒരറ്റ അതിഥി നമ്മളെ വീട്ടിൽ വന്നാൽ ഒരതിഥി നമ്മുടെ വീട്ടിൽ വന്ന് ഭക്ഷണം കഴിച്ചു പോകുമ്പോൾ നമ്മുടെ ദോഷങ്ങളെല്ലാം പൊറുക്കപ്പെടും ഇബ്രാഹിം നബി അലി ഇസ്ലാം ഭക്ഷണം പാകം ചെയ്താൽ ചുറ്റുവട്ടം കുറച്ച് ദൂരം ഇങ്ങനെ നടക്കും ആരെങ്കിലും അതിഥിയായിട്ട് കിട്ടോ നോക്കാൻ അലി അറിയാഹുനുവിന്റെ വീട്ടിൽ ഒരാഴ്ച കാലം അതിഥികൾ ആരും വന്നിട്ടില്ലെങ്കിൽ അലി അലിറല്ലു കരയും അല്ല ഇതെന്താ എന്നെ റബ്ബ് പരീക്ഷിക്കുകയാണോ ആരെയും അതിഥിയെ കിട്ടിയില്ലല്ലോ എന്ന് ചിന്തിച്ചിട്ട് ൾ വരുന്ന വീട് മുബാറക്കായ ബർക്കത്തുള്ള വീടായിരിക്കും രണ്ട് മൂന്നാമത്തത് നമ്മുടെ വീട്ടിൽ ബർക്കത്ത് ഉണ്ടാവാൻ വേണ്ടി നമ്മുടെ വീട്ടിൽ എപ്പോഴും ഓതണം ഖുർആൻ ഓതുന്ന വീട്ട് വലിയ ബർക്കത്ത് ഖുർആൻ ഓതുന്ന വീട്ടിൽ നാല് കാര്യങ്ങൾ ഉണ്ടാവുമെന്ന് മുഹമ്മദ് ഒന്ന് ആ വീട്ടിൽ മലക്കൾ നിരന്തരം വരും രണ്ട് പിശാജ് ഓടിക്കപ്പെടും മൂന്ന് ആ വീട്ടുകാർക്ക് ഇബാദത്ത് ചെയ്യാൻ തോഫീക്ക് ലഭിക്കും നാല് ആ വീട്ടുകാർക്ക് തെറ്റ് ചെയ്യാൻ തോന്നൂല സൂറത്തു വാക്കാനാണ് സൂറത്തുൽ വാക്കയ ഐശ്വര്യത്തിന്റെ സൂറത്താണ് മക്കൾക്ക് സൂഹത്തിൽ വാക്കിയെ പഠിപ്പിക്കണമെന്ന് മുഹമ്മദ് വീടാവണം നമ്മളെ വീട്ടില് കുർആാനോത്തില്ലാത്തൊരു ദിവസം ഉണ്ടാകാൻ പാടില്ല അതാണ് മൂന്നാമത്തെ കാര്യം നാല് നമ്മുടെ വീട്ടിൽ ബർക്കത്തുണ്ടാവാൻ വീട്ടില് കയറുന്ന മനുഷ്യർ സലാം വീട്ടിലേക്ക് കയറണം വീട്ടുകാരോട് സലാം പറ ഹദീസിൽ കാണാം എങ്കിൽ നിന്റെ വീട്ടിൽ ഹൈർ വർദ്ധിക്കും ഭാര്യ ഭർത്താക്കന്മാര് തമ്മിൽ സലാം പറഞ്ഞാൽ അവർക്കിടയിൽ സ്നേഹം വർദ്ധിക്കും സ്നേഹം വർദ്ധിക്കാനുള്ള ഏറ്റവും നല്ല വഴിയാണ് സലാം പറയൽ നിങ്ങൾക്ക് പരസ്പരം സ്നേഹം വർദ്ധിക്കാൻ ഇനി നമ്മൾ വയൽ കഴിഞ്ഞിട്ട് പോകുമ്പോ വീട്ടിൽ ആരുല്ല ഉമ്മ അല്ലെങ്കിൽ ഉപ്പ ഡോർ തുറന്ന് കേറണ ആരുല്ലോ അപ്പൊ എന്താ ചെയ്യലണ്ടേ എന്താ ചെയ്യേണ്ടത് അങ്ങനെ ചൊല്ലൽ അവിടെ ഉള്ള സ്വാലിഹീങ്ങളായ മഹാന്മാരുടെ റൂഹുകൾ മഹാന്മാരായ അംബിയാക്കട അറുവാഹുകൾ ആ സലാം നമുക്ക് മടക്കി കിട്ടും മൂമിനിങ്ങളുടെ വീടുകളിൽ അവരുടെ സാന്നിധ്യമുണ്ടാവുമെന്ന് തങ്ങണ്ട് വ്യാഖ്യാനത്തിൽ കാണാം നമ്മൾ പള്ളിയിലേക്ക് കയറുന്നു ആരെയും കാണാനില്ല നമ്മളാണോ ഒന്നാമത് കയറുന്നത് അപ്പോൾ പള്ളിയിലേക്ക് കയറുമ്പോൾ ചൊല്ലേണ്ടത് ഇക്കറൊക്കെ അവിടെയുള്ള മലക്കുകൾ നമുക്ക് സലാം അടക്കിത്തരും വീട്ടിലേക്ക് കയറുമ്പോഴും ആ കാര്യം ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഒരു ദിവസം പത്ത് മൂമിനീകളോട് സലാം പറഞ്ഞാൽ അയാൾ ഈമാനില്ലാതെ മരണപ്പെടൂല അയാളുടെ മരണം ഈമാനോടെയായിരിക്കും സലാമിന് അത്രയും പവർ ഉള്ളത് കൊണ്ടാണ് സ്വഹാബത്ത് ഒരാളെ കണ്ടിട്ട് പുതുതായ ഒരാളെ കണ്ട് സലാം പറയാൻ വേണ്ടി മാത്രം അവര് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകും എന്തിനെ ടൗണിൽ നിന്ന് പർച്ചേസിന്റെ ആവശ്യമുണ്ടായിട്ടല്ല ഒരാളെ പുതുതായി കണ്ടിട്ട് അയാളോട് സലാം പറയാൻ സലാം പറയുന്നവർക്ക് തൊണ്ണൂറ് കൂലി സംവിധാനിച്ചിട്ടുണ്ട് മടക്കുന്നയാൾക്ക് അയാൾക്ക് പത്തു കൂലി നിർബന്ധവും സുന്നത്തും നോക്കിയാൽ നിർബന്ധത്തിനാണ് കൂടുതൽ കൂലി ഉണ്ടാവുക പക്ഷേ സലാം പറയലും മടക്കലും മടക്കൽ നിർബന്ധമാണെങ്കിലും പറയലിനാണ് കൂടുതൽ കൂലി ഇവിടെ നിയമം മാറ്റമുണ്ട് അതുകൊണ്ട് നമ്മൾ കൂടുതൽ സലാം പറയുന്നവരാവണം എല്ലാ ദിവസവും പത്താളോടെങ്കിലും നമ്മൾ സലാം പറയണം എങ്കിൽ നമ്മുടെ മരണം ഈമാനോടെയാകുമെന്ന് ഹദാദിന്റെ വ്യാഖ്യാനത്തിൽ കാണാവുന്നതാണ് ചെയ്യട്ടെ വീട്ടില് പറക്കത്തുണ്ടാവാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട അഞ്ചാമത്തെ കാര്യം വീട്ടിലേക്ക് കയറുന്നതാണ് സൂറത്തുൽ മതി വീട്ടിലേക്ക് കയറുമ്പോ സൂറത്തിൽ വീട്ടുകാർക്കും അയൽവാസികൾക്കും ദാരിദ്ര്യം ഉണ്ടാവില്ല എന്ന് ഹദീസിൽ കാണാം കടത്തിൽ മുങ്ങിയ ഒരു സഹാബി ടെൻഷനായിട്ട് പള്ളിയിൽ കണ്ടപ്പോ മോനെ നീ സൂറത്തുൽ ഇഹ്ലാസ് വീട്ടിൽ കയറുമ്പോൾ ഓതിയാ മതി എന്ന് നിർദ്ദേശിക്കുന്നുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നബിസ് അങ്ങനെ ആ സഹാബിയുടെ കടം വിചാരിക്കാത്ത മേഖലയിലൂടെ വീടിയതും ആ ഹദീസിന്റെ ചരിത്രത്തിന്റെ ബാക്കി ഭാഗത്ത് കാണാവുന്നതാണ് സൂറത്തിൽ ഇഖിലാസ് വലിയ പവറുള്ള സൂറത്താണ് ഒരു ഇഹ്ലാസ് സൂറത്ത് വീട്ടിലേക്ക് കയറും പോകാൻ ഇപ്പം എന്താ പണിയുള്ളത് എന്താ ഉള്ളത് എല്ലാ ദിവസവും പത്ത് തവണ സൂഹത്തിൽ ഇഖലാസ് ഓതുന്ന മനുഷ്യന് സ്വർഗത്തിൽ ഒരു വീട് വെച്ചു കൊടുക്കുമെന്ന് ഹദീസിലുണ്ട് ഇത് കേട്ടപ്പോൾ ഉമർ ചോദിച്ചു ഇരുപതെണ്ണോ ഓതിയാലോ എന്നാൽ രണ്ട് വീട് കിട്ടും മുപ്പതെണ്ണം ഓതിയാലോ ആ അപ്പൊ തങ്ങക്ക് മനസ്സിലാവല്ലേ ഇത് ഗുണന പട്ടിക പത്ത് പഠിച്ചത് മുതലാക്കുന്ന ഇങ്ങനെ ചോദിക്കൂന്ന് അപ്പൊ തങ്ങളവിടെ സ്റ്റോപ്പ് ചെയ്തിട്ട് പറഞ്ഞു എത്രയാ ഓതുന്ന അതിനനുസരിച്ച് കിട്ടും ഈ ഹദീസ് വിശദീകരിക്കുന്നിടത്ത് കിതാബിൽ കാണാ മുത്തുനബി സാഹുഅലമ തങ്ങളാണല്ലോ സ്വർഗ്ഗം ഉദ്ഘാടനം ചെയ്യേണ്ട നേതാവ് സ്വർഗ ഉദ്ഘാടനം ചെയ്യുന്നത് കൊണ്ട് തന്നെ തങ്ങൾക്കിടെ ഇസ്മിൽ ഒരു പേര് തന്നെ അവവലുമായി അദലുൽ ജന്നൊരു പേരൻ ഉണ്ട് അത് സാം വിശദീകരിക്കുമ്പോൾ തദ്ബീൻ ഫിഷർഹി അസ്മാ സയ്യിദുൽ മുർസലീൻ സാഹു അലൈഹി വസ്ലാം എന്ന കിതാബിൽ ഈ പേര് വിശദീകരിക്കുമ്പോൾ പറയാ റസൂലുള്ള സ്വർഗത്തിലെത്തുമ്പോൾ നമുക്കും സ്വർഗത്തിലെത്താൻ എന്തെങ്കിലും വേണ്ടേ അതിന് ഏറ്റവും എളുപ്പ മാർഗ്ഗമാണ് സൂറത്ത് എല്ലാ ദിവസവും ചെയ്യട്ടെ പത്ത് സൂറത്ത് ഓതാൻ ആകെ വേണ്ടത് രണ്ട് ആണ് ഒരു ദിവസം എൺപത്തി ആറായിരത്തി നാനൂറ് സെക്കൻഡ് ഉണ്ട് അതിന്റെ മലയാളമാണ് ഇരുപത്തിനാല് മണിക്കൂർ എന്നുള്ളത് അതിൽ ആകെ രണ്ട് മിനിറ്റ് അല്ലേ വേണ്ടു അത് നമുക്ക് ഊതിയാലേ ഒരു ഇഹ്ലാസ് സൂറത്ത് വീട്ടിലേക്ക് കയറുമ്പോൾ ഓതണം സൂറത്തിൽ ഇഹിലാസ് കൂടുതൽ ഓതുന്ന മനുഷ്യൻ ആഹൃത്തിലെത്തിയാൽ അള്ളാഹു പറയും ആ എന്നെ പുകഴ്ത്തിയ മനുഷ്യനല്ലേ വിചാരണയില്ലാതെ സ്വർഗത്തിലേക്ക് പോയിക്കൊളി നമ്മളൊക്കെ സൂഹത്തിൽ ഇഖിലാസിന്റെ അഹലുകാരണം അങ്ങനെ പറയാൻ കാരണം ഒരാള് സ്വന്തമായിട്ടോ എനി വേറൊരാൾക്ക് വേണ്ടിയിട്ടോ ഓതിയാൽ രകം നിഷിദ്ധമാവുന്ന ഒരു കർമ്മമാണ് എഴുപതിനായിരം തഹ്ലീൽ അതിന് അൽ ഇത്വാക്കത്വ എന്നാണ് അറിയപ്പെടുന്നത് മരിച്ചുപോയി ഉപ്പാക്കായാലും ശരി അല്ലെങ്കിൽ നമ്മൾ തന്നെ ജീവിക്കുമ്പോൾ നമുക്ക് വേണ്ടിട്ട് തന്നെ എഴുപതിനായിരം ആരോടും പറയാതെ സ്റ്റാറ്റസിലൊന്നും ഇടാണ്ട് നമ്മളങ്ങനെ ചൊല്ലിത്തീർത്തു എങ്കിൽ നരകം ഹറാമാണ് പിന്നെ നരകത്തുക്ക് പോല ഈ ഓഫർ നമ്മൾ ഉപയോഗിക്കണം ഇത് ആ അൽ ഇത്താക്കു സുഹറാ എന്നാണ് അറിയപ്പെടുന്നത് എന്നാൽ ഇതാക്കത്തിൽ കുബ്രോട്ട് ഇതിനേക്കാളും വലിയൊരു അമലുണ്ട് അതേതാ ഒരു ലക്ഷം ഇഖിലാസൂറത്താ ഒരു ലക്ഷം സൂറത്ത് മരിച്ചു ഉമ്മാക്കോ ഉപ്പാക്കോ ഇനി സ്വന്തത്തിന് വേണ്ടിട്ട് ഒരാൾ ഓതിന്ന് കരുതുക എങ്കിൽ അയാൾ നരകത്തുക്ക് പോകില്ല ഈ ഒരു ലക്ഷം സൂറത്ത് നമ്മൾ ഓതണം ആരും അറിയണ്ട ഒരു ലക്ഷം ഇഖ്ലാസ് ഇഖലാസുറമേക്ക് ഓതി തീർക്കും എത്ര മഹാന്മാരുണ്ട് ആയിരങ്ങളായ സൂറത്ത് ഓതുന്ന മഹാന്മാർ അബുദ്ധർദിൻ്റെ ഇരിക്കുമ്പോൾ ജിബിലി അലി സ്വലാ തങ്ങൾ വന്നു അലി അലിസ്ലാത്തു വസ്സലാം പറഞ്ഞല്ലോ ഇത് അബുദ്ധർദ അല്ലേ എന്താ പറയണത് മൂപ്പര് ഇവിടെ ഫേമസ് ആയതിനേക്കാൾ ആകാശലോകത്ത് വെൽ നോൺ ഫേമസ് ആണ് അതെങ്ങനെ ഇഖലാ സൂറത്തിന്റെ ആളാ മൂപ്പര് സൂറത്തിന്റെ ആളാണ് ചബൂക്കിലൊരിക്കൽ അലൈഹി തങ്ങൾ നിൽക്കുമ്പോ കാർമേകം പോലെ മഴക്കാലം ഒന്നുമല്ല എന്നാലും ഒരു സൂര്യന് പ്രകാശം കുറവ് പോലെ പെട്ടെന്ന് ജിബിരിലാമുണ്ട് എന്താ ഒരു പ്രകാശത്തിന് ഒരു കുറവ് അബ്ദുറുൽ മസൂറിലുണ്ട് എന്താ കുറവ് അതിനെ പിന്നെ മദീനയില് മദീനയിൽ എന്താ സംഭവം എന്താ എഴുപതിനായിരം മലക്കൾ ഇറങ്ങിയിട്ടുണ്ട് എന്തിനാ എഴുപതിനായിരം മലക്കൾ ഇറങ്ങിയേക്കുന്നത് ആ മലക്കൾ ഇറങ്ങിയോണ്ട് തന്നെ സൂര്യപ്രകാശത്തിന്റെ ലൈറ്റ് അവരുടെ ചിറകിന് തട്ടിയിട്ട് ഫുള്ളായിട്ട് താഴേക്ക് വരുന്നില്ല എന്നുള്ളടത്തോളം എന്താ ഈ മലക്കളുടെ ഇറക്കത്തിന്റെ താല്പര്യം എന്തേ അത് മൂവാിയത് പിന് മുവിയർ അലി അള്ളാഹു വഫാത്തായിട്ടുണ്ട് ഓരോ ജനാസയിൽ പങ്കെടുക്കാനാണ് തങ്ങളിൽ കൂട്ടാനാണ് ഞാൻ വന്നത് ആ സഹാബ് ഇരിക്കുമ്പോ നിക്കുമ്പോ ഒക്കെ സൂറത്തിൽ ആ സൂറത്തിൽ അഹു ഇറക്കി ഒരു മലക്കൊരാളെ തന്നെ ഒരാൾക്ക് ദുരന്തോടിച്ചാൽ തന്നെ ഒരു മലക്ക് ധാരണ തന്നെ നമ്മൾ രക്ഷപ്പെട്ടില്ല ഇത് എഴുപതിനായിരം മലക്ക് നമ്മളൊക്കെ സൂറത്തിൽ ഇഖലാസിന്റെ ആളാവണം മസ്ജിദ് ഖുബായിലെ ഒരു ഇമാമിനെ കുറിച്ച് പരാതി നബിയെ ഈ ഇമാമുണ്ടല്ലോ മൂപ്പര് ഏത് സൂറത്ത് ഓതിയാലും എക്സ്ട്രാ സൂഹത്തിൽ ഇഖലാസ് ഓതും നബി സല്ലി സ്വലങ്ങൾ വിളിച്ചിട്ട് വെച്ച് നിങ്ങളെന്താ അങ്ങനെ ഒരു സൂറത്തിൽ ഇഖലാസ് ഇങ്ങനെ എക്സ്ട്രാ ഓതണത് നബി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത്രക്കും ഇഷ്ടമാണ് ഇഖലാസ് സൂറത്ത് നിനക്ക് സൂറത്തിൽ ഇഷ്ടം കൊണ്ട് നീ സ്വർഗത്തിലേക്ക് എത്തിയിരിക്കുന്നു അപ്പൊ നമുക്ക് സൂറത്തിൽ അഖിലകാരാവാൻ കഴിയണം ഒരു ലക്ഷ്യം ഇഖ്ലാസ് സൂറത്ത് മരിക്കണതിനും ഓതി തീർക്കാൻ അള്ളാഹു നമുക്ക് തോഫിക്കട്ടെ